ഇതാണ് യഥാർത്ഥ ദീൻ. ആ യഥാർത്ഥ ഒരു വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടത്. ഇതിൽ ഒരു നിലക്കുള്ളതായ കടത്തലുകളോ കടത്തിക്കൂട്ടലുകളോ ഇതിലില്ല. ഇതിന് ചെറുതാക്കി കാണാൻ പാടില്ല. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനെ നമ്മൾ ചെറുതാക്കി കാണരുത്. അതൊരു വലിയ പ്രസ്ഥാനമാണ്. അതിവിടെ 100ഓളം വർഷങ്ങൾ പഴക്കമുള്ളതായ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. അതോടൊപ്പം നിങ്ങളെ പ്രവർത്തനങ്ങൾ എന്ത് വേണം, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കുള്ള വാക്കുകൾ, നിങ്ങൾക്കുള്ള എഴുത്തുകൾ, നിങ്ങൾക്കുള്ളതായ ചലനങ്ങൾ, നിങ്ങളുടെ സൂചനാപരമായ അടയാളപ്പെടുത്തലുകൾ, ഇതൊക്കെ എന്താവണമെന്നറിയോ? ഇതൊക്കെ മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് വേദനിപ്പിക്കുന്നതായ വാക്കുകളോ, അല്ലെങ്കിൽ മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് അവർക്ക് പ്രയാസപ്പെടുത്തുന്ന എഴുത്തുകളോ, അല്ലെങ്കിൽ മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് അവനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ സൂചനപരമായ കാര്യങ്ങളോ നിങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ നാട്ടിൽ ചെന്ന് നിന്ന് അവിടെ നിങ്ങളൊപ്പം കൂടാൻ കുറേ ആളുകളുണ്ടാവും, കുറേ ആളുകൾ നിങ്ങളെ എതിരിലുണ്ടാവും. എന്നാൽ എതിരുള്ളവനെ എങ്ങനെയെങ്കിലും അവനെ ഏതെങ്കിലും നിലക്ക് ആക്ഷേപിച്ചു കൊണ്ടിട്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ അവനെതിരിൽ പ്രവർത്തിക്കുന്നതായ ഒരു പ്രവണത നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടില്ല. നിങ്ങൾ എപ്പോഴും വിശുദ്ധമാകുന്ന ഈ ദീനാണ് വലുത് നിങ്ങൾ മനസ്സിലാക്കുക. ആ നിലക്കാവണം. ഇപ്പൊ നമ്മൾക്കുള്ള ആളുകൾക്കൊക്കെയുള്ള തകരാറുകൾ തന്നെ ഇങ്ങനെ പരസ്പരം അങ്ങും ഇങ്ങും പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴൊക്കെ ഇവിടെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളുണ്ടോ, ആദരിക്കപ്പെടേണ്ടതായ വ്യക്തിത്വങ്ങളുണ്ടോ? അവരുടെ ആദരവിനോ അവരുടെ ബഹുമാനത്തിനോ ഏതെങ്കിലും നിലക്കുള്ള വിഘ്നത ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള വിള്ളൽ പിന്നെ ഒരു പോറലേൽപ്പിക്കുന്നതായ പ്രവർത്തനങ്ങൾ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു മനുഷ്യനിൽ നിന്ന് ഇതാ ഹസനത്തൻ അതാ അഹ, ഒരുത്തനിൽ നിന്ന് എന്തെങ്കിലും നന്മ കണ്ടാൽ ആ നന്മ നമുക്ക് പബ്ലിഷ് ചെയ്യാം, അതിന് നമുക്ക് പരസ്യപ്പെടുത്താം. എന്നാൽ എന്തെങ്കിലും മോശമായ കാര്യങ്ങളാണ് കണ്ടതെന്ന് നോക്കുക, എന്നാൽ അതിനെ നമ്മൾ പരസ്യപ്പെടുത്തുകയല്ല വേണ്ടത്, അതിനെ നമ്മൾ പൂഴ്ത്തി വെക്കണം എന്നാണ്. അതിനെ പരസ്യപ്പെടുത്തിക്കൊണ്ട് അവരെ വഷളാക്കാൻ പാടുള്ളതല്ല. ഈ ഒരു സ്വഭാവങ്ങളിൽ ഉണ്ടാവേണ്ട പല നാട്ടിൽ ചെല്ലുമ്പോഴും പല ജാതി ആളുകളോടുണ്ടാവും. ആ ആളുകളോടുള്ളതായ നിങ്ങളുടെ ഉപദേശവും നിർദ്ദേശവും ഒക്കെ അത് നിങ്ങളിൽ നിന്ന് അവനെ അകറ്റുന്ന നിലക്കുള്ള സ്വഭാവത്തിലാവരുത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്ത് ഒരുത്തൻ വന്ന് പറഞ്ഞു, നബിയെ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ നിരോധിക്കുന്ന എല്ലാ സംഗതികളും ഞാൻ ചെയ്യുന്നുണ്ട്, ഇതൊന്നും ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി അയാളോട് പറഞ്ഞു, എന്നാൽ അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സംഗതി നീ ഒഴിവാക്കുമെന്ന് ചോദിച്ചു. ഒരു സംഗതി ഞാൻ ഒഴിവാക്കിക്കോളാം, മറ്റതൊക്കെ ഞാൻ ചെയ്യും. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. റസൂലുള്ളാഹി അയാളോട് പറഞ്ഞു, നീ പൊള്ളു പറയരുത് കേട്ടോ.
എന്നാ പൊള്ളു പറയില്ല എന്നുള്ളത് അയാൾ അംഗീകരിച്ചു. ബാക്കിയെല്ലാം ചെയ്യൂ എന്നുള്ള നിലക്കാണ് മൂപ്പർ റസൂലുള്ളാഹിന്റെ മുന്നിൽ നിന്ന് പോണത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു പിന്നെ കള്ളു കുടിക്കാനുള്ളതായ ഒരു അവസരം ലഭിക്കപ്പെട്ടു. കള്ളു കുടിക്കാൻ വേണ്ടി മൂപ്പരെ ക്ഷണിക്കപ്പെട്ടപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താ? കള്ള് ഞാൻ കുടിക്കൂല. കാരണം കള്ള് കുടിച്ചിട്ടെന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ശിക്ഷ ലഭിക്കപ്പെടും. കള്ള് കുടിച്ചിട്ടില്ല എന്ന് പൊള്ളു പറഞ്ഞാൽ റസൂലുള്ളാഹിനോട് പൊള്ളു പറയരുമോ? പൊള്ളു പറയരുതെന്ന് റസൂലുള്ളാഹിയുമായിട്ട് ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നബിയുമായിട്ട് ഞാൻ ബൈഅത്ത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് കള്ള് ഞാൻ കുടിക്കൂല. അങ്ങനെ എല്ലാ തമ്മാടിത്തരത്തും അദ്ദേഹം ഒഴിഞ്ഞു എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദഅവത്ത്, ആ മനഃശാസ്ത്ര രീതി പരിശോധിച്ച് നോക്ക്. ഈ രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇൽമ് അതിൻ്റെ അടിസ്ഥാനം, അത് എനിക്ക് അടിസ്ഥാനപരമായി ആവശ്യമാവുന്ന സംഗതിയാണ്. ഒന്ന് സുഹുദ്, മറ്റൊന്ന് അദബ്. ഈ സംഗതികൾ ഉണ്ടാവണം. അതോടുകൂടി നമ്മൾ ദഅവത്തിന്റെ മേഖലയിൽ നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാവേണ്ടത് ഇൽമുണ്ടാവണം, വറയുണ്ടാവണം, അതുപോലെ തന്നെ ഹുസ്നുൽ ഖുലുഖ്, നല്ലതായ സ്വഭാവങ്ങൾ. അങ്ങനെയല്ലേ? വൽ ആഫീന അനിന്നാസ് എന്നാണ്. ജനങ്ങൾക്ക് എന്തായി അവരിൽ നിന്ന് വന്നു പോകുന്ന പല പിന്നെ അനർത്ഥങ്ങളുണ്ടോ? അത് ചിലപ്പോൾ നമ്മളെ പരിഹസിക്കലായിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് ചീത്ത പറയലായിരിക്കും, പലതും ഉണ്ടാവും. എന്നാൽ അതിനെ നമ്മളെന്താക്കുക? വിട്ടുവീഴ്ച മനോഭാവം, നമുക്കൊരു വിശാലമാവുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാവണം. വിട്ടുവീഴ്ച മനോഭാവത്തോടാണോ നമ്മൾ ഇതിനൊക്കെ നമ്മളെന്താ വേണ്ടത്, നേരിടേണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വിശുദ്ധമാവുന്ന ഇൽമിന്റെ വാഹകരാണ്. നിങ്ങൾ ഒരാളെയും ബുദ്ധിമുട്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനോട് എന്തെങ്കിലും നിലക്കുള്ള പ്രതികാര സ്വഭാവം, ആ പ്രതികാര സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. ആ പ്രതികാര സ്വഭാവം ഉണ്ടാവുക മാത്രമേ ബന്ധം വിച്ഛേദിച്ചവരുമായുള്ള ബന്ധം അത് എന്താക്കണം, ചേർത്തി പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളോട് എന്തെങ്കിലും നിലക്കുള്ളതായ പ്രതികാരം ചെയ്തവരോ എന്തെങ്കിലും അക്രമം ചെയ്തവനോട് അവനിക്ക് നമ്മൾ എന്താക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. അവന്റെ രഹസ്യങ്ങളെ നമ്മൾ എന്താക്കുക, മൂടി വെക്കുക. നമ്മളെ രഹസ്യങ്ങൾ നമ്മൾ എന്താക്കണം, മൂടി വെക്കുക. ഈ നിലക്കുള്ളതായ സ്വഭാവ ഗുണങ്ങളോട് കൂടി ദഅവത്തിന്റെ മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്.